ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മാർക്കോ സിനിമയും ഇന്നത്തെ സമൂഹത്തിലെ അക്രമരാഹിത്യവും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നത്തെ കുട്ടിത്തലമുറയിൽ അക്രമ സ്വഭാവം കൂടുന്നതിൽ മാർക്കോ പോലെയുള്ള സിനിമകൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അലതല്ലുന്ന ചർച്ച. ഇതിലെത്രത്തോളം വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസർ ഈയിടെ ഒരു ഏറ്റുപറച്ചിൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അദ്ദേഹം പറയാണ് മാർക്കോ പോലുള്ള സിനിമകൾ ഇനി ചെയ്യില്ല എന്ന്. കൂടാതെ മാർക്കോ പോലെയുള്ള സിനിമകൾക്ക് ഇനി പ്രൊമോട്ട് ചെയ്യില്ല എന്നും, ഇന്ന് മാർക്കോ പോലെയുള്ള സിനിമകൾ ചെയ്യില്ല എന്നും സിനിമ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചത് കൊണ്ടും എന്ത് മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത് ഒരു ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇതിനു മുന്നും വയലൻസ് തീം ബേസ്ഡ് ഒരുപാട് സ്റ്റോറീസ് മലയാളത്തിൽ ഡബ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുമല്ലോ. അതിനൊരു ഉദാഹരണം KGF പോലെയുള്ള സിനിമകളാണ്. പിന്നെ എന്തർത്ഥത്തിലാണ് മാർക്കോയാണ് ഇന്നത്തെ സമൂഹത്തിലെ പല പ്രശ്നങ്ങൾക്കും അടിസ്ഥാനമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ചിലർ തർക്കിക്കാനിടയുണ്ട്, ഇത്രത്തോളം കൊല്ലും കൊലയും ഉണ്ടായിട്ടില്ല പണ്ടൊന്നും, ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് വയലൻസ് സമൂഹത്തിൽ കൂടിയിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിനിമകളാണോ ഇന്നത്തെ സമൂഹത്തിലെ അക്രമങ്ങൾക്കുള്ള കാരണമെന്ന് സ്വയം ഒന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ആണെന്ന് എനിക്കൊന്നും അഭിപ്രായമില്ല. ഇന്നത്തെ തലമുറയെ കാർന്നു തിന്നുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലഹരി ഉപയോഗമാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോലും ഇഷ്ടത്തിന് സുലഭമായി കിട്ടുന്ന ലഹരി പദാർത്ഥങ്ങൾ, ഇവയുടെ ഉറവിടം എന്താണ്, എവിടെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. അറിയാത്തവരല്ല, അറിയുമായിരിക്കും, പക്ഷെ ആരും തുറന്നു പറയില്ല. ആദ്യം തകർക്കേണ്ടത് അവരുടെ ഈ ഒരു ഉത്ഭവ കേന്ദ്രത്തെയാണ്. അല്ലാതെ ഒരു സിനിമയെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ട് നമ്മുടെ തലമുറ മാറുന്നുള്ള ചിന്ത അത് വെറും മിഥ്യാധാരണയാണ്. കൂടാതെ ഫ്രണ്ട്സ്, മാർക്കോ സിനിമയുടെ റിലീസിന് മുന്നേ തന്നെ ഇവിടെ അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട് ഈ സിനിമ 18+ ആണെന്ന്. പക്ഷേ പല 18+ മൂവീസും 18+കാർ മാത്രമാണോ കാണുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. തിയേറ്ററിൽ ടിക്കറ്റ് എടുത്തവരിൽ പോലും 18 തികയാത്തവർ ധാരാളം ഉണ്ട്. കൂടാതെ മാർക്കോ എന്നൊരു മൂവി നിരോധിച്ചത് കൊണ്ടോ അതിനെതിരെ ആക്രോശിച്ചത് കൊണ്ടോ ഈ അക്രമങ്ങൾക്ക് അറുതിയുണ്ടാവുമോ എന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട. വയലൻസ് ബേസ്ഡായ ഒരുപാട് ഹോളിവുഡ്, ബോളിവുഡ് മൂവീസ് ഇതിന് മുന്നും റിലീസായിട്ടുണ്ട്. പോരാതെ അക്രമങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം മൂവീസ് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു 2025 ഇത് കൂടുതലാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. സിനിമയിൽ നിന്ന് സമൂഹത്തിൽ അക്രമം കൂടുന്നുണ്ടോ ഇല്ലയോ? അങ്ങനെയെങ്കിൽ ഈയിടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുണ്ട്, 14-കാരൻ സഹോദരിയെ ഗർഭിണിയാക്കി, പോരാണ്ട് 12-കാരൻ സഹോദരിയെ പീഡിപ്പിച്ചു, 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു. ഇങ്ങനെയുള്ള ന്യൂസുകൾ ധാരാളം കേൾക്കുന്നുണ്ട് ഇപ്പോൾ.
ഇതിനെല്ലാം കാരണം ഒരു സിനിമയാണോ? എത്ര ചെറിയ കുട്ടികൾക്കും ഇപ്പോൾ ആരെയും ഒന്നിനെയും ഭയമില്ലാത്ത അവസ്ഥയാണ്. കൂടാതെ ഫ്രണ്ട്സ്, ഈയിടെ കൊല്ലപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ കൊലയാളികളുടെ ചാറ്റുകളൊക്കെ ഇതിന് ഭയങ്കര തെളിവുകളാണ്. ആർക്കും ഒന്നിനും പേടിയില്ല. നമ്മുടെ നിയമത്തിലെ ലൂപ്പ് ഹോൾസ് അങ്ങനെയാണ്. പിന്നെ ശിക്ഷാ നിയമങ്ങളും അങ്ങനെയാണെന്ന് തന്നെ പറയാം. ഇന്നത്തെ തലമുറയ്ക്ക് അധ്യാപകരെ ഒരു ബഹുമാനമോ ഭയമോ ഒന്നുമില്ല. അവരെ വഴക്ക് പറഞ്ഞാൽ കുട്ടികൾ വെല്ലുവിളിക്കുക, അവരെ ആക്രമിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? ലഹരിയുടെ വലയിലകപ്പെട്ട അവർ ബന്ധങ്ങൾക്കും പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത്. മാതാപിതാക്കളെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളൊരു വസ്തുവായിട്ടാണ് അവർ കാണുന്നത്. ആവശ്യത്തിനുള്ള പണം നൽകാൻ തയ്യാറായില്ലെങ്കിൽ അവരെ പോലും നിഷ്കരുണം കഴുത്തറുത്ത് കൊല്ലുന്ന ബാല്യമാണ് ഇന്നത്തെ. ഈ 2025 വർഷം ആദ്യം നാം കേട്ട ഒരുപാട് വാർത്തകൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധം വേദനാജനകമാണ്. പല നഷ്ടങ്ങളും നികത്താനാവാത്തവയാണ്. ലഹരിയുടെ വലയിൽ വീണ് തന്നെ തന്നെ മറന്ന് ഉറ്റവരെയും ഉടയവരെയും ഒരു മടിയുമില്ലാതെ നിഷ്കരുണം കൊല ചെയ്യുന്നു. ഇതിനെല്ലാം ഒരു സിനിമയെ മാത്രം കുറ്റം പറയാൻ സാധിക്കുമോ? എങ്ങനെ നന്മയുള്ള വരും തലമുറയെ വാർത്തെടുക്കാമെന്നും ഇന്നത്തെ തലമുറയെ കൈപിടിച്ചുയർത്തണമെന്നും ചിന്തിക്കേണ്ടത് നാം തന്നെയാണ്. ഇതിനുതകുന്ന സിനിമകൾ സംഭാവന ചെയ്യാൻ അണിയറ പ്രവർത്തകർക്കും സാധിക്കും. സിനിമകളെ സിനിമകളായും ജീവിതത്തെ ജീവിതമായും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിവുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നത് ഓരോരുത്തരുടെയും കടമയാണ്. ഫ്രണ്ട്സ്, നമ്മൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഷോ, അവൻ കാരണമാണ്, അവൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ആവൂലായിരുന്നു, അല്ലെങ്കിൽ അവൾ കാരണമാണ്, അവൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. നാം തന്നെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് നാം സ്വയം മാറുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ മേലെ പഴി ചാരിയിട്ട് രക്ഷപ്പെടാതിരിക്കുക. അപ്പം നല്ലൊരു നന്മയുള്ള തലമുറയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. Bye friends.